വി ഡി സതീശന്റെ നേതൃത്വത്തിൽ തലസ്ഥാനത്ത് കലാപമുണ്ടാക്കാനാണ് ശ്രമം നടന്നതെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. അക്രമം അഴിച്ചുവിട്ടാൽ കർശന നടപടിയുണ്ടാകുമെന്നും മന്ത്രിമാരായ വി ശിവൻകുട്ടിയും അഡ്വക്കേറ്റ് ആന്റണി രാജുവും മുന്നറിയിപ്പ് നൽകി. മഷിക്കുപ്പി സമരം നടത്തി പാരമ്പര്യമുള്ളവർ വീണ്ടും കേരളത്തിൽ അക്രമം നടത്താനൊരുങ്ങുകയാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് കുറ്റപ്പെടുത്തി.
പോലീസിന് നേരെയുള്ള കടന്നാക്രമമാണ് സെക്രട്ടേറിയറ്റ് പരിസരത്ത് നടന്നതെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. വി ഡി സതീശന്റെ നേതൃത്വത്തിൽ കലാപമുണ്ടാക്കാനാണ് ശ്രമിച്ചത്. ജനാധിപത്യ വിരുദ്ധ നിലപാടാണത്. സ്ഥലത്തൊരു സംഘർഷവും ഉണ്ടായിട്ടില്ലെന്നും പോലീസ് നല്ല ആത്മസംയമനം പാലിച്ചെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
സംഭവിച്ചത് യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടും അവർ കടന്നാക്രമണം നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. പോലീസിന് നേരെ കടന്നാക്രമണം നടത്തുകയും ചെയ്തത്. പോലീസിനെ അടിച്ച് പരിക്കേൽപ്പിക്കുക, അവരുടെ അവരുടെ എല്ലാ സാധന സാമഗ്രികളും പിടിച്ചെടുക്കുക, അടിച്ചു പൊളിക്കുക, ഇതൊക്കെ ഇതുവരെ സാധാരണ കേട്ട കേൾവിയുള്ളതല്ല. ഇത് തികച്ചും തെറ്റായ ഒരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ രീതിയിലുള്ളതല്ല. വലിയ കടന്നാക്രമമാണ് നടത്തിയിട്ടുള്ളത്.
മഷിക്കുപ്പി സമരം നടത്തി പാരമ്പര്യമുള്ളവർ വീണ്ടും കേരളത്തിൽ അക്രമം നടത്താൻ ഒരുങ്ങുകയാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് കുറ്റപ്പെടുത്തി. ബോധപൂർവമായി കലാപമുണ്ടാക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുകയാണെന്നും വസീഫ് ആരോപിച്ചു.
ക്രിമിനലുകളുടെ കൂടാരമായി മുഖം നഷ്ടപ്പെട്ട യൂത്ത് കോൺഗ്രസ് ഈ കേരളത്തിനകത്ത് ചർച്ചകൾ വഴിമാറ്റി കൊണ്ടുപോകാൻ ഇവർ അക്രമത്തിന് കൂടി ഇപ്പോ നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെമ്പാടും കലാപമുണ്ടാക്കാൻ കോൺഗ്രസിന്റെ ആസൂത്രിത നീക്കം നടക്കുകയാണെന്നും വി ഡി സതീശനാണ് മുഖ്യ ആസൂത്രകനെന്നും മന്ത്രിമാരായ വി ശിവൻകുട്ടിയും അഡ്വക്കേറ്റ് ആന്റണി രാജുവും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. അക്രമം അഴിച്ചുവിട്ടാൽ കർശന നടപടിയുണ്ടാകുമെന്നും മന്ത്രിമാർ പറഞ്ഞു. നവകേരള സദസ്സിന്റെ വൻ വിജയം കോൺഗ്രസ് നേതാക്കളുടെ സമനില തെറ്റിച്ചിരിക്കുകയാണ്. അതാണ് നവകേരള സദസ്സിന്റെ സമാപന ദിവസത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് അക്രമം അഴിച്ചുവിടാൻ കാരണം. അക്രമ പ്രവർത്തനങ്ങൾക്ക് പ്രതിപക്ഷ നേതാവ് തന്നെ നേതൃത്വം നൽകുന്നത് കേരള ചരിത്രത്തിൽ ആദ്യ സംഭവമാണെന്നും മന്ത്രിമാർ പറഞ്ഞു. News desk Kairali news.